ഹലോ.
ആ ഹലോ മാഡം, ഞാൻ ഓക്കെ ഓക്കെ ഡോട്ട് കോമിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ആ പറയൂ.
നിങ്ങൾ ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് ഗ്രോസറീസ് ഒക്കെ ഓർഡർ ചെയ്തില്ലായിരുന്നോ?
ആ അതെ.
അത് കൊണ്ടുവന്നിട്ടുണ്ട് മാഡം. പക്ഷേ നിങ്ങളുടെ വീട് അഡ്രസ്സ് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല മാഡം.
ഓ,
എനിക്ക് ആ ലൊക്കേഷൻ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ
ആദ്യം നിങ്ങൾ എവിടെയാ ഉള്ളതെന്ന് പറയൂ.
മാഡം? ആ കാവേരി സ്ട്രീറ്റിലെ ഒരു പച്ച കളർ ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലുണ്ട്.
ഉം. ഓക്കേ, ആ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റിൽ ഒരു പിങ്ക് കളറിലുള്ള ബിൽഡിംഗ് ഇല്ലേ?
ആ ഉണ്ട് മാഡം.
അതിലുള്ള ഫിഫ്ത് ഫ്ലോറിലേക്ക് വന്നോളൂ.
ഓക്കെ മാഡം, ഇപ്പോൾ വരാം മാഡം.
ഓക്കെ.
മാഡം
ഉം.
മാഡം നിങ്ങൾ രേഷ്മയല്ലേ?
അതെ, ഞാൻ തന്നെയാ.
ഓക്കെ മാഡം, ഞാൻ കുറച്ച് നേരം മുമ്പ് മാഡത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ ഓക്കെ ഡോട്ട് കോമിന്ന്.
ഓഹോ, അത് നിങ്ങളായിരുന്നോ? തന്നോളൂ. എന്നാ ശരി, നിങ്ങൾ പൊക്കോളൂ.
മാഡം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോളൂ, എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കിയോളൂ.
സാരമില്ലെന്നേ, എന്തെങ്കിലും സാധനം മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തോളാം. എന്നാ ശരി, നിങ്ങൾ ചെല്ല്.
ആ ശരി മാഡം. ആ മാഡം, വല്ലാതെ ദാഹിക്കുന്നു, ഇത്തിരി വെള്ളം തരാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഉം. ശരി, ഇവിടെ നിക്ക്, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഏയ്, നീ എന്താ വീടിനകത്ത് കയറി വന്നിരിക്കുന്നെ?
ആ അയ്യോ മാഡം, എന്നെ തല വല്ലാതെ കറങ്ങി, അതുകൊണ്ടാ പെട്ടെന്ന് വെള്ളം കുടിക്കാൻ നേടി അകത്തേക്ക് വന്നത്.
എന്നാ ശരി, വേഗം കുടിച്ച് പുറപ്പെടാൻ നോക്ക്.
ആ
ശരി, കുടിച്ചില്ലേ, പുറപ്പെട്.
മാഡം,
പോകാനാ പറഞ്ഞ്.
മാഡം നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തരാമോ മാഡം?
ഉം. ഏയ്, എന്തിനാ നീ എന്റെ ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നെ? ആദ്യം നീ വീട് വിട്ട് പുറത്തു പോ.
മാഡം, മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരികയാണെങ്കിൽ.
പോകാനാ പറഞ്ഞ്. ചെവി കേട്ടുകൂടെ? പോകാനാ പറഞ്ഞ്.
മാഡം, നിങ്ങളുടെ വീട്ടിൽ വേറെ ആരുമില്ലേ?
അതൊക്കെ ഇപ്പൊ നിനക്കെന്തിനാ? ആദ്യം നീ പുറത്തു പോ.
മാഡം എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ ശാന്തമായിട്ടല്ലേ സംസാരിക്കുന്നേ.
ഷൂ, നീയാ ഇപ്പൊ ആവശ്യമില്ലാതെ ടെൻഷൻ ആക്കുന്നെ. പുറത്തു പോ.
ആ ഒരു ഫോൺ നമ്പർ ചോദിച്ചെന്ന് പറഞ്ഞ് മാഡം ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ?
എന്റെ ഫോൺ നമ്പർ നിനക്കെന്തിനാ? ഇത് നോക്ക്, നിനക്ക് അത്രയും മര്യാദയുള്ളൂ. പറയുന്നില്ലേ ആദ്യം പുറത്തു പോ.
ചേട്ടാ തെറ്റിദ്ധരിക്കാതെ മാഡം.
ഉം.
മാഡം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, മാഡത്തിനെ ഞാൻ ശല്യപ്പെടുത്തുകയില്ല.
നീ ഒരുപാട് ഓവറായി സംസാരിക്കുന്നു. ആദ്യം നീ പുറത്തു പോ.
ഷെടാ,
ഒരുപാടങ്ങ് സംസാരിച്ച് കേറുന്നുണ്ടല്ലോ. നിനക്ക് വെള്ളം തന്നതേ തെറ്റായിപ്പോയി. ആദ്യം പുറത്തു പോ.
വല്ലാതെ ടയർഡായിരിക്കും മാഡം, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം മാഡം.
നീ ഒരു കുന്തം ചെയ്യണ്ട, ആദ്യം പുറത്തു പോവാൻ നോക്ക്.
മാഡം എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
നീ
നമ്പർ തരികയാണെങ്കിൽ ഞാനങ്ങ് പോകത്തില്ലേ?
ആദ്യം പുറത്തു പോ. പുറത്തു പോകാൻ.
ഞാൻ പറയുന്നത് മാഡത്തിന് എന്താ മനസ്സിലാവാത്തത്? മാഡം, ഞാൻ ഉദ്ദേശിച്ചത്
പുറത്ത് പോകാനാ പറഞ്ഞെ. ഏയ്, നീ എന്താ മേല് കൈ വെക്കുന്നെ? ആദ്യം പുറത്ത് പോടാ. ഇപ്പൊ നീ മര്യാദയ്ക്ക് പുറത്ത് പോകുന്നോ, ഇല്ല ഞാൻ ആളെ കൂട്ടണോ?
ഏയ് വേണ്ട. ഈ ചെറിയ കാര്യത്തിനൊക്കെ എന്തിനാണ് മാഡം?
ഹ്.
ഫോൺ നമ്പർ തരികയാണെങ്കിൽ ഞാൻ തന്നെ അങ്ങ് പുറത്ത് പോവില്ലേ? തരൂ മാഡം.
അതൊന്നും തരാൻ പറ്റില്ല. ആദ്യം നീ പുറത്ത് പോ.
മാഡം.
ഇല്ലെങ്കി ഞാൻ പോലീസിനെ കോൾ ചെയ്യും, പറഞ്ഞേക്കാം.
ഷടപ്പ്. ഈ ചെറിയ കാര്യത്തിനൊക്കെ എന്തിനാണ് പോലീസൊക്കെ മാഡം? ഞാൻ ഇറങ്ങുകയാണ് മാഡം.
അതാദ്യം ചെയ്യാൻ നോക്ക്.
ഉം, മാഡം ഒരു തവണ നല്ലപോലെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്.
ഏ, നിന്നെ ഉണ്ടല്ലോ, നിന്നോടൊന്നും ഇങ്ങനെ പറഞ്ഞാ പോരാ. നിന്നെ ഉണ്ടല്ലോ.
എന്താണ് മാഡം ഇത്? ഛേ.
Hello, police station.
ഏയ് മാഡം, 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 കട്ട് ചെയ്യ് മാഡം.
ആ,
വേണ്ട മാഡം, ഞാൻ ഇപ്പൊ തന്നെ പൊയ്ക്കോളാം മാഡം.
പേടിയുണ്ടല്ലേ? അപ്പൊ വീട് വിട്ട് പുറത്തു പോ.
ഹ്.
ഈശ്വരാ, ദാഹിക്കുന്നെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാൻ നോക്കിയപ്പോ ഇവനൊക്കെ എന്തു കാര്യാ ചെയ്യാൻ നോക്കിയത്? ഇനി മുതൽ ഇങ്ങനെയുള്ള ആര് വന്നാലും പുറത്ത് നിർത്തി തന്നെ സംസാരിച്ചയക്കണം. അല്ലെങ്കിൽ നമുക്ക് തന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങള് വരാ. ഈശ്വരാ.